എല്ലാരും ഉണ്ടല്ലോ.
അതെ,
പ്ലേറ്റ് എല്ലാം പിടിച്ചിട്ട് റെഡി ആയിട്ട് എന്തിരിക്കുന്നു.
എല്ലാരും കാത്തു നിക്കുന്നു.
ലീജി എന്നോ വരുമ്പോ കൊണ്ടുവന്ന് പറഞ്ഞു. പൈന്റ് പോയിട്ട് വരുമ്പോ അതിന്റെ പാത്രം വെച്ചൊക്കെ ഇരിക്കായിരുന്നു. കിട്ടും കിട്ടും വിചാരിച്ചിട്ട്.
ഈശ്വരാ.
അപ്പൊ എന്നാന്ന് സ്പെഷ്യലി?
മന്തി.
അപ്പൊ നമ്മ ഇതുവരെ ആരും മന്തി കഴിച്ചിട്ടാ. അമ്മയും അതിക്കൂട്ടനും കഴിച്ചിന്.
വയനാട് ബിരിയാണി.
ആ, നമ്മ താമരശ്ശേരി പോയാലും നമ്മ രണ്ടാളും കഴിച്ചിന്.
ആ
ഉം.
മറ്റെല്ലാവരും കഴിക്കാത്തവരാണ്.
ഞാൻ ഇത്രയായിട്ടും കഴിച്ചിട്ടാ,
ബാക്കി എല്ലാരും മന്തി കഴിക്കാത്തവരാണ് കേട്ടാ.
ഞാൻ
അതെ.
എല്ലാരും വിചാരിക്കുന്നുണ്ടാവും ഏ മന്തി ഇതുവരെ കഴിച്ചിട്ടേ, പക്ഷെ
കഴിച്ചിട്ടേ ഇല്ല.
ഇല്ല.
നമ്മ ഇതുവരെ കഴിച്ചിട്ടാ. അപ്പൊ ഇന്ന് ആദ്യമായിട്ട് കഴിക്കാൻ പോവേന്ന്.
ലിജി, ഞാൻ രണ്ടോട്ടം കഴിച്ചിന്.
ഓ ആ നമ്മളെ കൂട്ട്.
താമരശ്ശേരി പോയാലും രണ്ടോട്ടം കഴിച്ചിന്.
അതെയാ
ഒരു അതിക്കൂട്ടനും പിന്നെ ഓൻ ഇല്ലാണ്ട് ഞാൻ പോയൊരു മന്തി കൊണ്ടുവന്നിട്ടുണ്ടായിന്.
അതെ. അപ്പൊ അമ്മ കോഴിക്കോടാന്ന് കാല് കാണിക്കാൻ പോവല് അമ്മേന്റെ കാലിന്. അപ്പൊ അമ്മേന്റെ അനിയത്തീരെ വീട്ടിൽ നിന്നിട്ട് ആടുന്നാ പോലെ.
അനിയത്തിയുടെ.
അപ്പൊ നമ്മളെ കൂട്ടാണ്ട് പോയിട്ട് മന്തി കഴിച്ചു അല്ലേ? നമ്മ ആദ്യമായിട്ടാണ് കേട്ടോ ടേസ്റ്റ് നോക്കുന്നത്.
ഞാൻ കേൾക്കുന്നത് തന്നെ ആദ്യമായിട്ടാണ്.
ടേസ്റ്റ് മന്തി കേൾക്കുന്ന തന്നെ ആദ്യമായിട്ടാ.
ഞാൻ ആദ്യമായിട്ടാന്ന് കൊറേ വട്ടം ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്, പക്ഷെ എന്നാന്ന് സംഭവം
കുഴിമന്തി
നേരത്താ
കണ്ടില്ല അല്ലേ?
അറിയില്ല.
ഞാനും അവിടെ പോയാലൊക്കെ കണ്ടത്.
നേരത്തെ അമ്മ ചോദിച്ചിനി എന്തോ കുന്തിയാ അങ്ങനെന്തോ കൊണ്ടുവരുന്നുണ്ട് പറഞ്ഞിട്ട് അമ്മ പേരറിയില്ല, അമ്മ മറ്റു പറഞ്ഞു.
അരി ചോറ് വെച്ച് കഴിക്കുമ്പോ ചോറ് വെച്ചിട്ട് അത് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മാത്രല്ല ഇന്ന് എല്ലാവർക്കും അടുക്കളക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കാന്ന് വിചാരിച്ചു. എപ്പം പണി പണിയല്ലേ അല്ല അമ്മ? ഇന്ന് ഉച്ചക്ക് നമുക്ക് ഇങ്ങനെ കഴിക്കാം.
ലേഖമ്മക്കാന്ന് കൂടുതൽ പണി.
അപ്പൊ ഇതാ ഇവര് അക്ഷമരായിട്ട് കാത്തൊക്കെയാണ്. എല്ലാം ഉണ്ട്. അമ്മ നിങ്ങനെ വിളമ്പിക്കോ.
അമ്മമ്മന്റെ ഗോബി മഞ്ചൂരിയൻ
ഇതാണ് മന്തി.
കാണിച്ചത്
ഇത് ബോണിയിലേക്ക് തട്ടാം അല്ലേ?
ബോണിയിലേക്ക് തട്ടിക്കോ അമ്മ. കുറച്ച് ആവുന്നത് തട്ടിക്കോ, ബാക്കി.
നോട്ട് നോട്ട് ഇതിലെല്ലാം ഉണ്ടായ ചൂടുണ്ടാവും.
നമ്മളെ പലഹാരം പൊതിയുന്ന പേപ്പറാന്നല്ലേ.
ആ, അതെ.
നമ്മ ഇതേപോലത്തെ ഇല്ലാന്ന് പലഹാരം. ഇത് വസന്തമ്മ കഴിക്കൂലല്ല ചിക്കൻ റൈസ് കഴിക്കാമേ.
ആ, അതെ.
ആ,
അമ്മക്ക് ഇതാ ഗോബി മഞ്ചൂരിയൻ.
കാണിച്ചത് തുറന്നു കാണിച്ചേ.
ഫസ്റ്റ് ലോഗുനൊരു
പിള്ളേര് ഭയങ്കര.
അമ്മമ്മേന്റെ
ഉം ചോറെന്തോ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്തുണ്ട്? ഞാനൊരു ചെറുങ്ങനെ ഒരു നുള്ളെടുത്ത് തിന്നു നോക്കി. ഞാൻ മാഗീന്റെ അത് ബസുമതി റൈസാ എന്താ
ഇത് എന്ത് റൈസാണ് ലേഖ?
ആ ആ, അതന്നെ അതന്നെ.
അല്ലേ?
ആ, ബസ്മതി റൈസ്.
ബസുമതി റൈസ്. ഞാൻ ഇതുവരെ ബസുമതി റൈസും കഴിച്ചിട്ട. ബിരിയാണിയിലും ചില സ്ഥലത്ത് ബസുമതി റൈസ് ഉണ്ടാവില്ല അമ്മ.
അതെ.
ഞാൻ ഇതുവരെ കഴിച്ചിട്ട.
ഇത് ഡിഫറെന്റ് റൈസ് ആണല്ലേ? ഞാൻ ഇതുവരെ ഇപ്പൊ കാണും.
റൈസിന് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ്. ഞാൻ ഞാനിപ്പോ ഒരു കുറച്ചൊന്ന് നുള്ളി വായിലിട്ട് ഒഴുക്കിനി.
കേട്ടി
റൈസിന് തന്നെ ഒരു പ്രത്യേക ഒരു മാഗി ക്യൂബെല്ലാം ഇടുന്നില്ലേ, അതുകൊണ്ടാണ് ആ ഒരു ടേസ്റ്റ്.
ആ ആ.
ഇനി റെസിപ്പിയെല്ലാം കണ്ടിട്ടുണ്ടായിനി. നമുക്ക് ഒരു ദിവസം വീട്ടിലാക്കാമേ, ട്രൈ ചെയ്ത് നോക്കിക്കൂടെ നമുക്ക്?
ഇവരെ സോസ് വരുന്നില്ലേ?
അതെല്ലാം എന്നാ മതി.
അമ്മമ്മേടെ ഗോബി മഞ്ചൂരിയ.
എന്തെല്ലാന്ന് മയനോയ്സാ?
ആ, ഇത് മറ്റേ ആ അതല്ല.
ഇത് മയോണൈസ്, പിന്നെ ക- ഉള്ളി മധുരം ഒക്കെ.
ആ സലാഡ് അത്, പിന്നെ ചില്ലി ചില്ലിയേ
അമ്മമ്മേടെ ഗോബി മഞ്ചൂരിയ.
ചില്ലി സോ ആ
അമ്മമ്മക്ക് നമുക്ക് ഒരു ചെറിയ പീസ് ഇട്ടോ ഗോബി മഞ്ചൂരിയ.
ചില്ലി സോസ്. ഇതാണ് വസന്തമ്മേൻ്റെ സ്പെഷ്യല്. വസന്തമ്മക്ക് ലോകു കണ്ണു നോക്കുന്നുണ്ട്. ടേസ്റ്റ് നോക്കാൻ തരും കേട്ടോ, ടേസ്റ്റ് നോക്കാൻ തരും. ഉം.
ഫസ്റ്റ് ആക്കാനുണ്ടോ?
അല്ല, ഫസ്റ്റ് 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 നമ്മ കൊടുക്കട്ടെ.
ഒന്ന് കൊടുക്ക്.
ഉം. അമ്മമ്മക്ക് ചിക്കൻ ഒന്നും കഴിക്കാൻ പറ്റൂലല്ലോ, അതുകൊണ്ട് അമ്മമ്മക്ക് പ്രത്യേകം പറഞ്ഞിട്ട് ഗോബി മഞ്ചൂരിയൻ മണിച്ച്. ടേസ്റ്റ് നോക്കിയാമ്മ.
ഇത് തിന്ന മുമ്പേ തന്നെ അതിന്റെ സൂപ്പർ.
സ്മെല്ലല്ലേ?
ഓ,
ഉം സൂപ്പർ.
നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ഉം.
ചിക്കൻ.
ഇതെങ്ങനെ എടുക്കലിജ്?
ഉം.
പൊട്ടിച്ച് പൊട്ടിച്ചെടുത്തോട്ട്.
ആ, അത് ചെറിയ ഒന്നും കൂടി പീസാക്കാം.
പൊട്ടിക്ക്.
ജസ്റ്റിസ്.
ആ, നമുക്ക് ആ കിട്ടിയ പൂ ഇങ്ങനെതാണ് അല്ലേ അതിക്കുട്ട?
ആ, അത് എന്നറിയാമ, ഇത് ഷവായി മന്തി.
ഉം.
ഇത് നമ്മ ഈ ഗ്രില്ല് ചെയ്യുന്നില്ലേ, ഒരിങ്ങനെ കറങ്ങുന്ന കോയിനെ, അതാണ് ഇത് ഷവായി മന്തി.
ആ ആ ആ നമുക്ക് ചുട്ടത്.
മറ്റേത് അൽഫാം അൽഫാം മന്തി, അത് ചുട്ടതാ ഉണ്ടാവല്.
ആ, ചുട്ടത്.
ഇങ്ങനെ നമ്മ ചാർക്കോളെല്ലാം വെച്ചിട്ട് ചുട്ടത്.
പക്ഷേ ഈ മണ്ണില് ഇട്ടതോ, മണ്ണില് ഇടുന്നതോ?
ഏ അത് കുഴിമന്തി ഈ റൈസ് അങ്ങനെ ആക്കുക.
ഓ, അങ്ങനെയാ.
പക്ഷെ ഹോട്ട് അത് ഒറിജിനൽ കുഴിമന്തി അങ്ങനെ, ഇതെങ്ങനാന്ന് അറിയില്ല അമ്മ ആക്കുന്നതെന്ന് അറിയില്ല.
ഇത് മുറിക്കണോ?
ഇത് ഞാൻ ഇത് നിന്റെ അച്ഛൻ വെക്കുന്നുണ്ടോ?
ഉം. പിന്നെ ഇത് ആ ഗ്രില്ല് ചെയ്യുന്നില്ല അമ്മ, ഇങ്ങനെ കന ഇങ്ങനെ ഒരു കമ്പിന് കുത്തിയിട്ട് ഇങ്ങനെ കറങ്ങുന്നില്ലേ ലേഖമ്മ,
ഇത് മുറിക്കണോ പീസ്?
ഉം.
കമ്പിന് കുത്തിയിട്ട് ഇങ്ങനെ കറങ്ങുന്നില്ലേ ഷവായി, അതാണ് ഇത്.
ആ
മറ്റേത് ഇങ്ങനെ ആ ചാർക്കോൾ വെച്ചിട്ട് നമ്മ ഗ്രില്ല് ചെയ്യുന്നില്ലേ, ഗ്രില്ലിലിട്ടിട്ട് ഇങ്ങനെ, അതാണ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവല്.
ഉം, അതെ അതെ. ആ.
ഉം.
നമുക്ക് ടേസ്റ്റ് നോക്കാം. കുറച്ച് മയണൈസ്, ചിക്കൻ, ഉള്ളിയാണ്. സൂപ്പർ.
ലോകു തിന്നിട്ട് പകുതിയായി. ലോകു ഓനെന്ത് കിട്ടിയാലും ആദ്യം ചിക്കനെല്ലാം തിന്ന് തീർക്കും, എന്നിട്ടേ ചോറ് തിന്നൂലു.
ഉം. ഓനിഷ്ടമുള്ള സാധനം ആദ്യം തിന്നും.
ഉം. എങ്ങനെയുണ്ട്?
അതൊന്നും പറയാൻ കിട്ടുന്നില്ല, ടേസ്റ്റായിട്ട്.
അമ്മ ടേസ്റ്റ് നോക്കൂ.
ഉം.
നല്ല സൂപ്പർ സൂപ്പർ.
ഉം.
ഇതൊക്കെ തിന്നത്രല്ലേ.
അമ്മ ടേസ്റ്റ് നോക്കൂ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. അമ്മ ഇത് ഇത് ആദ്യമായിട്ട് കഴിക്കുന്നല്ലേ?
ഉം.
ഉം.
മറ്റേ ഞാൻ കഴിച്ചത് ഇതും നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ. ഉം.
അപ്പോൾ നമ്മ എല്ലാം കഴിക്കട്ടെ. അമ്മ അമ്മേന്റെ എന്താ ഗോപി മഞ്ചൂരിയൻ എല്ലാം കാലിയായല്ല, എനക്ക് ടേസ്റ്റ് നോക്കാൻ തന്നിട്ടാ അതിലുണ്ടാ.
ഗോപി മഞ്ചൂരി. അതിലുണ്ട്.
അപ്പൊ ഞാനും വേഗം കഴിക്കട്ടെ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ
അല്ലെങ്കിൽ തക്കാളീൻ്റെ എന്തോ സംഭവമുണ്ട്, അത് കഴിച്ചു നോക്കാം. രസമുണ്ടോ? ചോറിലെല്ലാം കഴിക്കല, ടേസ്റ്റ് ഇല്ലെങ്കിൽ രസമുണ്ടാ?
രസമുണ്ട്. അങ്ങനെ മല്ലിച്ചപ്പും പുതിന അതെല്ലാം ഉണ്ടായിട്ട് നല്ല രസമുണ്ട്.
അമ്മ നമ്മ ഹോട്ടലിൽ പോയി കഴിക്കുന്നതിനേക്കാളും വീട്ടിലേക്ക് ഇതുപോലെ മേടിച്ചോണം എല്ലാവരും കൂടി ഒരുമിച്ച് കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെ അല്ലേ?
എല്ലാവരും കൂടെ ആസ്വദിച്ച് കഴിക്കാം.
അതെ,
ഹോട്ടലിലാകുമ്പോൾ മെല്ലെ കഴിക്കാൻ.
വീട്ടിൽ നിന്ന് കഴിക്കും പോലെ കഴിക്കാനാവില്ല ഹോട്ടലിൽ നിന്നാകുമ്പോൾ. അപ്പോൾ ഞാനും കഴിക്കട്ടെ. അപ്പൊ അമ്മ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ മന്തി കഴിക്കാൻ പോയെന്ന് എപ്പോ വിചാരിക്കും ഒരിക്കലെങ്കിലും വാങ്ങി തിന്നണം വാങ്ങി തിന്നണം, എല്ലാത്തിനും ഒരു സമയമില്ലേ.
അതെ അതെ
ഇന്നെല്ലാരും അതെ,
എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ.
അതെ, നേരെ.
ഇന്നെല്ലാരും ഒത്തിട്ട് ഒന്നിച്ച് കഴിക്കാനില്ലേയാണ് ആ ഒരു ഇതല്ലേ.
എന്നാ ആഗസ്റ്റ് കഴിഞ്ഞോണ്ട് കുഞ്ഞേക്ക് സ്കൂളില്ല.
അതെ, ഇന്ന് ഇവർക്കെല്ലാം ലീവില്ല ദിവസമാണ്.
അതെ
നമ്മ വാങ്ങിക്കഴിഞ്ഞാല് ഒന്നിച്ച് കഴിക്കാൻ പറ്റൂല കേട്ടാ. അതിക്ക് ട്യൂഷനെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോ നിങ്ങൾ എപ്പം കാണില്ലേ വീഡിയോയില്, ഓനെ എപ്പം കാണിക്കാൻ പറ്റില്ല, ആറു മണിയെല്ലാം ആവും എത്താൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പൊ ഇന്ന് ലീവില്ല ദിവസം ആയതുകൊണ്ട് ഇന്ന് തന്നെ അത് ആഗ്രഹം തീർക്കാന്ന് വിചാരിച്ചിട്ടാണ്.
അതെ.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കട്ടെ.
ആദ്യമായിട്ട് മന്തി കഴിച്ചിട്ട് എങ്ങനെയുണ്ട് അഭിപ്രായം?
അടിപൊളി.
ഇതുപോലെ
മന്തിയുടെ ഒറിജിനൽ ടേസ്റ്റ് എന്നാന്ന് അറിയില്ല, അതുകൊണ്ട് ഈ ടേസ്റ്റ് എനിക്ക് ഇഷ്ടമായി. നല്ല രസമുണ്ട്. പിന്നെ
ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ സ്കൂളിലത്തെ പായസം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതും കൂടെ കുടിക്കാൻ മന്തിൻ്റെ മേലെ കൂടെ കുടിച്ചാരിക്കൂട്ടാ.
ആഗസ്റ്റ് പതിനഞ്ചായിട്ട് പായസം കൂടി കിട്ടിയിട്ടുണ്ടല്ലേ.
അതെ,
ഉം. പായസം കൂടി കുടിച്ചിട്ട് നമുക്ക് സംതൃപ്തി അടയാ. ഇപ്പനെ വയറ്റിൽ സ്ഥലമില്ല,
ടേസ്റ്റുണ്ടാ? അതുകൊണ്ട് അങ്ങനെ കോരി കുടിക്കരുത്.
വേറെ സ്പൂണൊന്നും കാണുന്നില്ല. അമ്മ
സ്പൂണ് വേണ്ട, പിള്ളേർക്ക് കൊടുത്തു.
കൈ കൊണ്ട് കുടിക്കല. ലോകൂട്ടാ, ലോകൂട്ടന് ഒരു പൂച്ചക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്, അതിനോടില്ല കളിയാന്ന്.
ടീക്കു.
ടീക്കു ടീക്കു നല്ല കുഞ്ഞി കുഞ്ഞിപ്പെണ്ണിന്റെ കുഞ്ഞിയാന്ന് കേട്ടാ. ഒന്നേ ഇല്ലു, ഒരു മാസായി ടീക്കൂന്.
ചുണ്ടനാണ് ചുണ്ട്.
ടീക്കു
നല്ല രോമുണ്ട്.
എന്താ
കൈ കഴുകിയിട്ട് കൈ കഴുകിയിട്ട് വാ, കൈ കഴുകിയിട്ട് വാ. എന്നിട്ട്
ബൈനുള്ളിലൊക്കെ ആക്കിട്ടല്ലേ
അതിൽ തന്നെയല്ലേ.
അണ്ടിപ്പരിപ്പെല്ലാം ഉണ്ട് കേട്ടാ.
വാ.
ഇവിടുന്ന് വരുന്ന
നല്ല നെയ്യിനുള്ള ടേസ്റ്റ് അത്.
ഞാൻ തന്നെ ഞാനല്ല.
നീ സ്കൂളിൽ നിന്ന് കുടിച്ചിട്ടേ
കൈ കഴുകിനാ?
ലോകു, സ്കൂളിൽ നിന്ന് കുടിച്ചിട്ടേ?
ഇത് ചോറോടെ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നോ?
ആ നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് തണ്ണി ഇപ്പൊ.
ഉം.
അമ്മ അതൊക്കെ അവിടെ നിൽക്കുന്നത്.
ആ ഇങ്ങ് വാ, ഇനി കുടിച്ച് കഴിഞ്ഞിട്ട് കുടിച്ചാ മതി. ഇതാ അമ്മച്ചി പൂച്ച അന്വേഷിച്ചിട്ട് വന്നു. നിന്റെ കുഞ്ഞിനെ എടുത്തിട്ട് വന്നിട്ടതാ ലോകോട്ടെ, ലോകോട്ടെ നിന്റെ കുഞ്ഞിനെ എടുത്തിട്ട് വന്നിട്ടതാ. ആ പായസം വേണല്ലോ അമ്മ, പായസം, സാന്ദ്രദിനത്തിന്റെ പായസം
പിന്നെ പായസം വേണോ?
കുടിക്കോ നോക്കട്ടെ അമ്മ, എന്നിട്ട് കൊടുക്കാം.
എന്നാ കുഞ്ഞിപ്പണേ. ഓ പായസം
നല്ല ഇഷ്ടായി കുടിക്കുന്നുണ്ട്. നിങ്ങക്ക് പായസം വേണ? ഏ അമ്മ കുടിച്ചിട്ടാകുമ്പോ നിങ്ങക്ക് പാല് തരും ട്ടാ.
ഇന്നത്തെ മത്തി എല്ലാം തിന്നു.
നല്ല നക്കി തുടച്ചോ അമ്മ, നല്ല ഇഷ്ടായി എനക്കിതാ.
നോക്ക്, നല്ല ഇഷ്ടമാണ് കാരക്ക കാരപ്പം.
ഇടക്കിടക്ക് ഇവള് ഇവളെ കുഞ്ഞിനെ നോക്കി തുടക്കുന്നുണ്ട്.
ഉം അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടാന്നല്ലേ മധുരമില്ലേ?
ഇത് കുഞ്ഞോടെ.
നോക്കി ഇയാളെന്റെ ചെരുപ്പ് മാന്തി പഠിക്കുന്നമ്മ.
ഉം ചെരുപ്പ് മാന്തി പറിക്കുന്നുണ്ടാ?
അവനെ.
അയ്യോ ഭക്ഷണമെല്ലാം കഴിച്ചിട്ടിതാ അമ്മ ഇരിക്കല, ഈടിങ്ങനെ ഇരിക്കേന്നേ. ഉം ഇന്ന് ഞാൻ ഒരു പയ്യന്നൂരെല്ലാം പോയി വന്ന് എല്ലാം വരാനും വൈകി, ഫുഡ് കഴിക്കാനും കൊണ്ട് കുറച്ച് വൈകി. ഇപ്പം ഏകദേശം നാല് മണിയെല്ലാം ആയി.
അതെ,
കഴിച്ച് എല്ലാം കഴിയുമ്പോഴത്തേനും നാല് മണി ആയിട്ടുണ്ട്.
എല്ലാം കഴിഞ്ഞു. ചോറ് തിന്നലും കഴിഞ്ഞു, പായസം കുടിയും കഴിഞ്ഞു.
അതെ, ചോറ് എന്നാല് വയറ് നല്ല കറക്റ്റായിട്ടാണ്. അതിന് പായസം കൂടി കുടിച്ചേരം അനങ്ങാൻ പറ്റുന്നില്ല. ഉം. വസന്തമ്മേ
പായസം പിന്നെ കുടിക്കാണ്ടിരിക്കാനും ആവൂല, എപ്പോഴും കിട്ടുന്നതല്ലേ.
എന്തെങ്കിലും പറ. ഉം. വസന്തമ്മ തിങ്കളാഴ്ച എടാട്ടേക്ക് പോണെന്നെല്ലാം പറയുന്നുണ്ട്.
പോലെ.
ആരും വിടണ്ട കേട്ടോ, എല്ലാരും കമന്റ് ചെയ്യണേ പോണ്ടാന്ന് പറഞ്ഞിട്ട്.
അതെ, നമ്മയും പറഞ്ഞു പോണ്ടെന്ന് തന്നെ.
ആ ആ.
പോയിട്ട് വേഗം വരാ.
അത് നമുക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ട് പോയിട്ട്.
നമ്മ
അപ്പൊ പോയിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് നാൾ കഴിഞ്ഞിട്ടേ ഇനി വരുള്ളൂ. ഞാൻ കുറച്ച് നാളൊന്നല്ല, രാവിലെ നമുക്ക് പോയിട്ട് കാര്യമെല്ലാം സാധിച്ചിട്ട് വൈകുന്നേരത്തെ വണ്ടിയിൽ തന്നെ തിരിച്ചു വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഒറ്റക്ക് ഇങ്ങനെ അവിടെ നിക്കണ്ടേ, ആരുമില്ലേ?
അതെ, അനിയനുണ്ട്. അനിയൻ രാവിലെ പണിക്ക് പോയാല് വൈകുന്നേരല്ലേ വരുള്ളൂ.
അതെ,
അപ്പൊ ഒറ്റക്കന്നെ നിക്കണ്ടേ വീട്ടില്.
ഇവിടെ ആകുമ്പോ അപ്പുറം ഇപ്പുറം ആളുണ്ട്.
നമ്മെല്ലാം ഉണ്ട്. ഞാനില്ലെങ്കിൽ ലേഖമ്മയുണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാൻ.
അതെ
ആരായാലും ഉണ്ടാവില്ലേ അല്ലേ? എന്തായാലും സ്വന്തം വീട് ഉണ്ടാവും ഇപ്പൊ എല്ലാവർക്കും.
അതെ അതെ.
നമുക്കായാലും എവിടെ പോയാലും നമ്മളെ സ്വന്തം വീട്ടിലെത്തണമെന്നുണ്ടാവും.
സ്വന്തം വീട്ടിൽ പറഞ്ഞ ഒരു കാര്യം, ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ മക്കളൊപ്പം നിൽക്കുക, അതാണ് ഇത്.
പക്ഷെ ആ അതെ, അതന്നെ വേണ്ട.
സ്വന്തം വീട് അറിയുമ്പം കുഞ്ഞുങ്ങളെല്ലാം ചെറുതുണ്ടാകുമ്പോൾ നമുക്ക് അങ്ങനെ കാര്യം.
ഉം.
നമുക്ക് പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പിള്ളേരെല്ലായി അവർ വേറെ വേറെ ആകുമ്പോൾ അവരൊപ്പം നിൽക്കുന്നതാണ് നല്ലത്, ഒറ്റക്ക് നിൽക്കുന്നതിനെക്കാട്ടി.
അതെ. ഉം. ഉം. മിണ്ടിയും പറഞ്ഞും ആള് ഉണ്ട പറഞ്ഞ് ഇരിക്കാൻ ആളുണ്ടാകുമ്പോ അതിൻ്റെ ഒരു മനസ്സുഖവും എല്ലാം വേറെ തന്നെയല്ലേ.
അതെ അതെ
പിന്നെ അമ്മേനെ സ്നേഹിക്കുന്ന എത്ര ആളെ കിട്ടിയ അമ്മേ.
അതെ.
എവിടെ പോയാലും ഇപ്പൊ വാസുദമ്മേനെ ചോദിക്കാത്ത ആളില്ല.
അതന്നെ, എല്ലാരും ചോദിക്കലുണ്ട്.
അത് കേട്ടത് സന്തോഷം തന്നെ.
അതെ.
അതെ, പിന്നെ അമ്മക്കിപ്പം കാലിനെല്ലാം ഭേദായി കേട്ടാ. എല്ലാരും ചോദിച്ച് ചോദിക്കുന്നുണ്ടായിനി.
നമ്മളെ പലഹാരത്തിന് ഓർഡർ ചെയ്ത അവരും ചോദിച്ചിന്, നിങ്ങൾ ഇതിലേ കൂടെ അല്ലേ പോയിനി, വസന്തമ്മേനെയും കൂട്ടിയിട്ട് നമ്മ ഇവിടെയാന്ന് എന്നെല്ലാം പറഞ്ഞു നമ്മളോട്.
ആ ആ ആ കൊയങ്കര ആശുപത്രിൻ്റെ അടുത്താണ് അവരെ വീട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ ഭയങ്കര ആ കുറവുണ്ടോ ചോദിച്ചു.
ആ എല്ലാരും ചോദിക്കലുണ്ട് എന്നോട്.
ചോദിക്കലുണ്ട്.
ആദ്യം വസന്തമ്മേനെ ചോദിക്കുമ്പോ തന്നെ കാലിന് എങ്ങനെയുണ്ട് എന്നാ ചോദിക്കല് കുറേ പേര്.
ആ അങ്ങനെ ചോദിക്കല്. ഇന്നലെ കാങ്കൊന്നും ചോദിച്ചിട്ടേ.
ആ പിന്നെ നമ്മളെ ഒരു ചേച്ചിയുണ്ട് ബാംഗ്ലൂരിൽ, അവര് അവര് എപ്പം കാണിക്കുന്ന ഡോക്ടറെ നമ്പർ വരെ അയച്ചു തന്നിട്ടുണ്ടായിനി.
അത്
അതെ
പക്ഷെ അപ്പത്തേന് നമുക്ക് ഈ മരുന്നിൽ തന്നെ ശരിയായിനി കേട്ടാ.
അതെ
അഥവാ ഇനി എന്തെങ്കിലും വേണമെങ്കിൽ നമ്മ നമ്പറിൽ വിളിച്ചിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇപ്പം ആള് നല്ല ഉഷാറായി, അല്ലെങ്കിൽ മെല്ലെ വേദനയെല്ലായിട്ട് മെല്ലെ നടക്കാനാവില്ല.
ഇനി അതില്ലാതിരിക്കട്ടെ എന്റെ
ഇപ്പൊ ഉഷാറായിട്ട് കണ്ട നമ്മളപ്പം ഇവിടെ സ്റ്റെപ്പുമ്പെല്ലാം വന്ന് ഇരിക്കാനെല്ലാം തുടങ്ങി, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഇരിക്കാനൊന്നും ആവുന്നുണ്ടായിട്ടാ.
അതെ
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പറഞ്ഞാൽ ഇതാ ഇങ്ങനെ നമ്മ ഞാൻ വരുമ്പോൾ കുറേ നാളായി വിചാരിക്കുന്നു. മക്കളോട് എപ്പോൾ ഞാൻ പറയാം, അമ്മ നമുക്ക് പൈസ കിട്ടിയ അമ്മ വാങ്ങിത്തരാട്ടാ ഇങ്ങനെ പറയാ. ഈ അമ്മ എപ്പോൾ വാങ്ങിത്തരില്ല പറ്റിക്കുന്നു ഇങ്ങനെ പറഞ്ഞുകൊടുക്കുക. അപ്പൊ ഇന്ന് ഏതായാലും ഒരു വീട്ടിലെ ദിവസം തന്നെ ആയതുകൊണ്ട് വാങ്ങാന്ന് വിചാരിച്ചു. അങ്ങനെ കഴിക്കാത്ത നമ്മ കുറേ ആൾ കഴിക്കാത്തവരുണ്ടായിരുന്നു.
അതെ
അപ്പം എല്ലാവരും മന്തി കഴിച്ചു.
അതെ
അനിയേട്ടനും അച്ഛനും ഇല്ലത് മാറ്റിയും വെച്ചിട്ടുണ്ട്, അവർ പണിക്ക് പോയിട്ടായില്ലേ. അപ്പം അനിയത്തിയും എല്ലാവരും കഴിച്ച് ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നിടാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചാൽ ഇത്രയേ ഉള്ളൂ.
അതെ
റെസിപ്പി വീഡിയോ ആയിട്ട് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കല്ലേ, അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ.